ఆధునిక బై కీరికాడు చెల్లప్పన సంఘం പിന്നെന്താ വേണം ചവിട്ടിയാലും പതിനഞ്ചു അത് മേടിക്കാൻ ഇവിടെ ഒറ്റ അടിക്ക് ഇരുപത് രൂപയാമം സമയമായി ലക്ഷ്മണ പറ ലക്ഷ്മണൻ ീരിക്കാരനോട് പറഞ്ഞു ലേറ്റ് ശ്രീരാമനെ ശ്രീരാമനല്ലേ കല്യാണം കഴിക്കുന്നത് അതിനെന്തിനാ ലക്ഷ്മണൻ പായ് നോക്കി നിൽക്കാൻ സീത ലക്ഷ്മണന്റെ കരുത്തേ മാലയിടുകയാണെങ്കിൽ ലക്ഷ്മണൻ വരാമെന്ന് ഞാൻ ഗീരിക്കാരനോട് പറഞ്ഞാ സമയമായി ലക്ഷ്മണ

ത്രയം പകം ബില്ലൊടിച്ച ഈ ധീരയുവാവിനും നമ്മുടെ പ്രിയപുത്രി സീതയെ നാം പരിണയം ചെയ്തു കൊടുത്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു രാജകുമാര ഹരി ദേവത മാനരം ബാലകാല രാജകുമാരമ്മ ഹരി ദേവത മാനരം ബാലകാല ശ്രീ വിശ്വാത്ത മിത്രവേ മീ വിശ്വാ പറഞ്ഞു തരാ ஜனராஜா சிராஜா அரிகரி கனகராஜா சி ராஜா தசர மன்னந்த கங்கலிவரல்லே அரிகரி கனக ராஜா சி ராஜா தசர மன்னந்த கங்கலிவரல்லே ஸ்ரீராம நாமி வந்தா களச்சு பறிக்கு என்ன ஆவனி ராமா தயா பண்ணி வெல்ல குடி போய் சவுடி ஆளு போய் எட லஷ்மணன் மறி விட்டானா பாத்துறதுக்கு இருக்க அந்த கட கட பண்ணேன் என்ன நீ என்ன என்ன போய் ஆடிக்கிறதோடு ஆறி யா நீ கற்பினை வச்சாயேன்னா அப்போ வேறட்ட அப்படியே ஓரன்னு போயிடுது கத்தலா அத நான் இந்த பிணத்தை தாங்கட்ட ஆறி அந்த கடச்சு போட்டா ലെറ്റർ കൂട്ടിക്കൊണ്ടിരിക്കുന്നു തീർന്നു ഇനിയെടുത്താമി സാമി മാനാരി വിളിക്കുന്നു ലെറ്റർ ഈ ഓക്കെ ജോഹി അഴിച്ചു എന്തിനാണ് ചോദിച്ചത് അറിയാലോ എന്റെ നക്ഷത്രമാണ് രോഹിണി അപ്പൊ രാവിലെ അമ്പലത്തിൽ ആ നക്ഷത്രത്തിൽ അർച്ചന അയക്കാൻ മറന്നുപോയി അപ്പൊ ആ വിചാരത്തിൽ അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും ഒക്കെ കാണിക്കോറി ഇല്ല റി നമസ്കാരം മൈലാലി ജന്മവാസന കൊണ്ടും കഷ്ടകാലം കൊണ്ടും ഞാൻ ഒരു കഥാകാരനായി പോയി കാശും പണവും മോഹിച്ചിട്ടല്ല ഈ രംഗത്ത് വന്നവട്ടുന്ന കാശ് എല്ലാവർക്കും തുല്യമായിട്ടാ എവിടുന്നു കിട്ടുന്നു കാശ് அது பங்கு வடம்ல உத்தரங்களை நிற்கும் இன்னவன் காலி ஐம்பி கிரீடம் மெச்சோம் மேக்கப் மோத்தேக்கணு இத்திர போரே எவ்வா மொயிலாளி പിന്നെ കഞ്ഞു കുടിക്കാൻ വകയില്ലാത്ത കുടുംബത്തിൽ നിന്നുമല്ലേ ഞാൻ വരുന്നത് പിന്നെന്താ ഉള്ളിന്റെ ഉള്ളിൽ ചിലപ്പോ കല ഉണ്ടായിപ്പോയി പക്ഷെ ചൂഷണം അതാരും എതിർക്കും കിടപ്പാടം വിത്ത് കിട്ടിയ കാശിന്റെ നാലരട്ടി ഇപ്പൊ ബാങ്ക് കാണുമല്ലോ കാറ് വാന് ഒക്കെ ഞങ്ങളെ പറ്റിച്ചുണ്ടാക്കിയതല്ലേ പറഞ്ഞാൽ നീ അയ്യോ വിശ്വാമിത്ര മഹർജി ഷമിക്കല്ലേ ഞങ്ങളുടെ ഇന്നലെ തരാനുള്ള മുന്നിട്ട് രൂപ തന്നിട്ട് പോരിക്കാട്ട് ചിരത്തിൽ ആരും അഞ്ചെണ്ണല്ലേ അസ്ത്രണ്ട് ബാക്കി മൂന്നെണ്ണട മൂന്നെണ്ണെണ്ണത്തിന് വേണ്ടി അദ്ദേഹം കാണിച്ചു തരാട്ടെ കാണിച്ചു തരാം അതിപ്പോ നിനക്ക് എന്താ കിട്ടാനുള്ളത് എത്ര എത്ര വാങ്ങി അങ്ങോട്ട് നോക്കണ്ടേ വേണ്ട എത്രണ്ട് എനിക്കറിയാം കഴിഞ്ഞ മൂന്ന് സ്റ്റേജ് കളിച്ചതിന് കിട്ടാനുള്ള നാനൂറ്റമ്പത് രൂപ എൺപത്തി അഞ്ച് പറ്റിയിട്ടുണ്ട് ബാക്കി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപം തീരുമാനം എടുക്കാണ്ട് നീ ശരിക്കും ഒന്നുമില്ല എന്റെ കയ്യിൽ ഇപ്പൊ ഇതേ ഉള്ളു മോളെ ബുദ്ധിമുട്ടിക്കരുത് ഇന്നലെ കളിച്ച കളിയുടെ കാശ് മുഴുവൻ കിട്ടിയിട്ടില്ല ഇത് ചോദിക്കുന്ന മുഴുവൻ അഡ്വാൻസ് കളിക്കാതെ കാശ്

ோ கருவாடு களவில பாவப்பட்டி ஒரு பிரேமும் அய்யோ மஹாபாவும் பட்டி உண்டு சூட்சிக்கணும் கேட்டி போட எழுதி தூக்கணவோ அல்ல പാട്ടി കൊണ്ട് സൂക്ഷിക്കണമെന്ന് ബോർഡ് ബോഡയിൽ തൂക്കി പല പരട്ട കിളവി ചാവിയില്ല സാധാരണ കാലത്ത് ചെയ്തതാ അറുത്ത് വിൽക്ക മൃദങ്ങൾ കൊള്ളാവില്ല പാട്ടിന് പോവും ഞാൻ എന്താ ചെയ്യേണ്ടത് ശങ്കര ഇപ്പഴത്തെ പെൺപിള്ളേർ നേരെ ചൊവ്വ വേഷം കെട്ടിയവനെ പത്ത് തൂട്ട് കയ്യിലുള്ളവനെ നോക്കൂ ഒരു പാങ്ങും ഇല്ലാത്തവൻ്റെ കൂടെ ഏവളെങ്കിലും ഇറങ്ങി വരുമോ സ്വാമി ശങ്കരൻ വിചാരിച്ചാലേ എന്തെങ്കിലും നടക്കൂ നോക്കട്ടെ ആ അത്യം ഈ അയ്യോ പാട്ടി ഞാൻ പോയി പ്രേമിക്കണ്ട

അയ്യോ എന്തെ അപ്പം ശരിയാവൂല അല്ല ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഞാൻ പറഞ്ഞല്ലോ എന്നെ കേക്കണം ശങ്കരന്റെ കണക്കുകളൊന്നും തെറ്റിയിട്ടില്ല ശിനിയോട്ട് തെറ്റാനും പോണില്ല അപ്പോ ഞാൻ പാൻ ഇട്ടാ രോഹിണി ഒന്ന് നോക്കോ പാൻറ് വിട്ട് ഷർട്ട് അതിന് അത് ചെരുവി ഒരു ബെൽറ്റ് വിട്ട് അവിടെ മുമ്പിൽ ചെന്ന് നിന്ന അല്ല അവിടെ താങ്ങി പോവാ അത് വേണ്ട രോഹിണി മാത്രം മതി മതി പക്ഷേ പാട്ടി എന്തൊരു പാട്ടി ഭർത്താവ് ചത്തിട്ടും തലേ മുട്ടയടിച്ച് കാവിടുക്കാതെ പമ്പർന്നാർ സിനിമാനടിയുടെ വേഷത്തിന് എല്ലാം ഇവിടെ ഇരിക്കുന്നത് ഒരു വാക്ക് പറഞ്ഞ സ്വാമി ആളുകളെ വിളിച്ച് മുട്ടയടുപ്പിച്ച് കൈ തരാറ് ഗുരുദോഷം പറഞ്ഞ പാട്ടിയെ പറഞ്ഞ് പാട്ടി അവിടെ ഇവിടെ വായുവിന്റെ അസുഖം ഗുളിക എടുത്തില്ല ഒരു പത്ത് രൂപ സ്വാമി ിണ്ടോന്നും വേണ്ട സാമി തെഞ്ഞില്ലെങ്കിൽ നാളെ ഞാൻ വന്നു വാങ്ങിക്കോളാം ഇതോ വരട്ടി ഒന്താന ആണാ പറന്നാനാക്കാൻ ഒരു ബുദ്ധി ഉപദേശിച്ചു കൊടുത്തപ്പം നിക്കാൻ ചില്ലടാ എന്നാ പട്ടത്